ദേവികുളം ഗ്യാപ് റോഡിൽ അപകടകരമായ രീതിയിൽ വാഹനമോടിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. ബൈസൺവാലി സ്വദേശി ഋതു കൃഷ്ണന്റെ ലൈസൻസാണ് ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTO ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഡ്രൈവറോടും സഹയാത്രികരോടും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ശുചീകരിക്കുവാനും നിർദ്ദേശം നൽകി.
ജൂൺ 2-നാണ് ഋതുകൃഷ്ണയും സുഹൃത്തുക്കളും മൂന്നാർ ഗ്യാപ് റോഡിൽ കൂടി അപകടകരമായ രീതിയിൽ യാത്ര ചെയ്തത്. അതിവേഗതയിൽ പോകുന്ന വാഹനത്തിന്റെ വിൻഡോയിലൂടെ യുവാവും യുവതിയും തലയും ശരീരവും പുറത്തേക്ക് ഇട്ടാണ് സാഹസിക യാത്ര നടത്തിയത്.
சூம் பண்ணிடுங்க, கொஞ்சம் கொஞ்சம் சூம் பண்ணி.
മറ്റ് വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചായിരുന്നു യാത്ര. തുടർന്ന് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTO നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ ശാന്തമ്പാറ പോലീസും ഡ്രൈവർക്കും സഹയാത്രികർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.